എല്ലാ ക്രിസ്ത്യാനികളും അറിഞ്ഞിരിക്കേണ്ട സത്യം എന്നുള്ളതാണ് എൻ്റെ ഇന്നത്തെ വിഷയം. യോഹന്നാൻ 8:32 യേശു ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യും. അപ്പോൾ സത്യം അറിയുമ്പോഴാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. അല്പം സത്യമേ നിങ്ങൾ അറിയുന്നുള്ളെങ്കിൽ നിങ്ങൾക്ക് ആ പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിക്കുകയില്ല. ദൈവവചനമാണ് ആ സത്യം. നിങ്ങൾ ആ സത്യം കൂടുതൽ അറിയുമ്പോൾ, യോഹന്നാൻ 17:17 നിന്റെ വചനം സത്യമാകുന്നു എന്ന് യേശു പറഞ്ഞു. അതുകൊണ്ട് കൂടുതൽ ആ സത്യം അറിയുമ്പം നിങ്ങൾ കൂടുതൽ സ്വതന്ത്രരായിത്തീരും. കൂടുതൽ പാപത്തിൽ നിന്ന്, നിരാശയിൽ നിന്ന്, കോപത്തിൽ നിന്ന്, വിചാരപ്പെടുന്നതിൽ നിന്ന്, ഇങ്ങനെ പിശാച് കൊണ്ടുവരുന്ന എല്ലാ പ്രശ്നത്തിൽ നിങ്ങൾക്ക് സ്വതന്ത്രരാകാൻ കഴിയും. ഇതേപ്പറ്റി പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ മറ്റൊരു കാര്യം കൂടെ നിങ്ങളെ കാണിക്കാം. ഈ വചനം അനേകരും അനുസരിക്കാത്ത ഒരു വചനമാണ്, അല്ലെങ്കിൽ ഗൗരവമായിട്ടെടുക്കാത്തത്. 1 പത്രോസ് 3-ാം അധ്യായം 15-ാമത്തെ വാക്യം. 1 പത്രോസ് 3-ാം അധ്യായം 15-ാമത്തെ വാക്യം പറയുന്നു, നമ്മിലുള്ള പ്രത്യാശയെക്കുറിച്ച് ന്യായം ചോദിക്കുന്ന ഏവനോടും സൗമ്യതയോടും ഭക്തിയും പൂണ്ട് പ്രതിവാദം പറയുവാൻ എപ്പോഴും ഒരുങ്ങിയിരിപ്പീൻ. അവിടെ പറയുന്നു പ്രതിവാദം പറയാൻ. ഒരു യുദ്ധത്തെക്കുറിച്ച് ചിന്തിക്കൂ. അവിടെ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ രാജ്യത്തെ പ്രതിരോധിക്കുകയാണ്. നിങ്ങളിലുള്ള പ്രത്യാശയെക്കുറിച്ച് ന്യായം ചോദിക്കുന്ന ഏവനോടും നിങ്ങൾ ഉത്തരം കൊടുക്കണം. എന്നാൽ അത് പറയേണ്ടത് സൗമ്യതയോടുകൂടിയാണ്, ധാർഷ്ട്യത്തോടെ അല്ല, ഭക്തിയോടുകൂടെ ആയിരിക്കണം. കാരണം ഇത് ദൈവത്തിൻ്റെ വചനമാണ്. നിങ്ങളുടെ രക്ഷയെക്കുറിച്ച് നിങ്ങളോട് ചോദിക്കുന്ന ഓരോരുത്തരോടും നിങ്ങൾ ഉത്തരം കൊടുക്കണം. എന്തുകൊണ്ടാണ് നീ ഇത് വിശ്വസിക്കുന്നത് എന്ന് ചോദിക്കുന്ന എല്ലാവരോടും നമ്മൾ മറുപടി കൊടുക്കണം. ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്ത്യാനികളാണല്ലോ. ഇത് നിങ്ങൾ അനുസരിക്കുന്നവരായിരിക്കണം. നിങ്ങളെപ്പോഴും തയ്യാറായിരിക്കണം. എന്തുകൊണ്ട് നീ ഇത് വിശ്വസിക്കുന്നു എന്ന് ചോദിക്കുന്നവരോട് സൗമ്യതയോടുകൂടിയും ഭക്തിയോടും കൂടി അതിന് ഉത്തരം പറയാൻ കഴിയണം. അവിടുന്നാണ് ഞാൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ദൈവത്തിങ്കലേക്കുള്ള ഏക വഴി അത് യേശു മാത്രമാണ്. അതാണ് നാം മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ സത്യം. അവൻ മാത്രമാണോ ഏക വഴി എന്നാളുകൾ ചോദിക്കാം. യോഹന്നാൻ 14:6 അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലെത്തുന്നില്ല.
ഞാൻ ജീവിക്കുന്ന രാജ്യത്ത് ക്രിസ്ത്യാനികളല്ലാത്ത ധാരാളം ആളുകളുണ്ട്. ഈ രാജ്യത്തിലും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. യേശു മാത്രമേ വഴിയുള്ളെന്ന് നീ പറയുന്നെന്താ? ധാരാളം വഴികളുണ്ടല്ലോ എന്നൊരാൾ എന്നോട് ചോദിച്ചാൽ എങ്കിൽ ഞാനവരോട് ചോദിക്കും, അപ്പോൾ യേശു പറഞ്ഞൊരു ഭോഷ്കായിരുന്നോ? അതാണ് നീ എന്നോട് പറയുന്നത്. ഈ വാക്യത്തിൽ അവൻ പറയുന്നത് ഞാൻ തന്നെയാണ് വഴിയെന്നാണ്. എന്നിലൂടെ അല്ലാതെ ആർക്കും പിതാവിൻ്റെ അടുത്ത് എത്താൻ കഴിയില്ലെന്നാണ്. നീ പറയുന്നത് ഞാൻ അംഗീകരിച്ചാൽ മറ്റ് അനേക വഴികളുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് യേശു ഭോഷ്ക് പറയുന്നുവെന്നാണ്. ഞാനങ്ങനെ പറയാൻ തയ്യാറല്ല. അത് ആളുകൾക്ക് മനസ്സിലാവും. കാരണം അവരും യേശു ഭോഷ്ക് പറയുന്നവനാണെന്ന് വിശ്വസിക്കുന്നില്ല. അനേകർ ചിന്തിക്കുന്ന ദൈവത്തിൻ്റെ അടുക്കൽ ചെല്ലാൻ പല വഴികളുണ്ടെന്നാണ്. ഞാൻ പറയാം എന്താണ് ക്രിസ്ത്യാനികളുടെ പ്രത്യേകത എന്ന്. യേശു മാത്രം ഒരു വഴിയായിരിക്കുന്നതിനും കാരണം, കുഞ്ഞുങ്ങൾ ജനിക്കുമ്പം അവരാരും ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ അല്ല, അവരെല്ലാം കുഞ്ഞുങ്ങളാണ്. എന്നാൽ ആ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പം അവരുടെ മാതാപിതാക്കൾ അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് അവരെ ഒരു പ്രത്യേക മതത്തിൻ്റെ ഭാഗമാക്കുന്നു. അങ്ങനെ അവർക്ക് വിശ്വാസം ഉണ്ടാകുന്ന ആ അമ്പലത്തിലോ പള്ളിയിലോ മസ്ജിദിലോ പോകുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത്. അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് ചില കാര്യങ്ങൾ വിശ്വസിക്കാനായിട്ട് അവരെ നിർബന്ധിക്കുന്നു. അങ്ങനെ അവരത് വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു, എന്തുകൊണ്ട് വിശ്വസിക്കുന്നുവെന്ന് അവരോട് ഇപ്രകാരമാണ് ഞാൻ വിവരിച്ചു കൊടുക്കാറുള്ളത്. നമ്മൾ ഏത് മതത്തിൽപ്പെട്ട ആളാണെങ്കിലും നമ്മളെ എല്ലാവരെയും സംബന്ധിച്ച് ഒരു കാര്യം സത്യമാണെന്ന് ഞാൻ പറയാറുണ്ട്. അത് നമുക്കെല്ലാവർക്കും ഒരു മനസാക്ഷിയുണ്ട്. നിങ്ങളുടെ മതം ഏതുമാകട്ടെ, ഈ ഭൂമിയിലേക്ക് ജനിച്ച എല്ലാ കുഞ്ഞുങ്ങളുടെയും മനസാക്ഷി ഒരുപോലെ തന്നെയാണ്, ഏത് മതത്തിൽപ്പെട്ട ആളാണെങ്കിലും. അവർക്ക് രണ്ടോ മൂന്നോ വയസ്സുള്ളപ്പം അവരുടെ മനസാക്ഷി അവരോട് പറയും, അവരൊരു കള്ളം പറഞ്ഞാൽ അവരൊരു കള്ളം പറയുന്നെന്ന്. ഏത് കുഞ്ഞും വളർന്നു വരുന്ന സാഹചര്യത്തിൽ ആ കുഞ്ഞ് കള്ളം പറയുന്ന അത്ര ഗുരുതരമല്ലെന്ന് അവന് മനസ്സിലാവുന്നു. ഈ ലോകത്ത് ജനിച്ച സകല കുഞ്ഞുങ്ങളും അവർ കള്ളം പറയുമ്പോൾ അവരുടെ മുഖത്ത് നോക്കിയാൽ നമുക്കറിയാം അവരൊരു കള്ളം പറയുകയാണെന്ന്. നമുക്കത് കാണാൻ കഴിയും. അതവർക്ക് മറക്കാൻ പറ്റില്ല. എന്നാൽ 17ഓ 18ഓ വയസ്സാകുമ്പോൾ അവർക്ക് നിങ്ങളുടെ മുഖത്ത് നോക്കി നിസ്സാരമായിട്ട് കള്ളം പറയാൻ കഴിയും. എന്നാൽ രണ്ടോ മൂന്നോ വയസ്സുള്ളൊരു കുഞ്ഞിനത് കഴിയില്ല. ഇതാണ് അതിൻ്റെ തെളിവ്. ദൈവം തൻ്റെ ശബ്ദം ഓരോ മനുഷ്യൻ്റെ ഹൃദയത്തിൽ വെച്ചിട്ടുണ്ട്. അനേക വർഷങ്ങൾ നാം നമ്മുടെ മനസാക്ഷിയെ എത്രമാത്രം അടിച്ചമർത്തിയാലും മനസാക്ഷി പറയും, നീ തെറ്റ് ചെയ്തിരിക്കുന്നു, നീ ഏത് മതത്തിൽപ്പെട്ട ആളാണെങ്കിലും. അതുകൊണ്ട് ആളുകളോട് ഞാൻ പറയാറുണ്ട്, ഞാൻ മതത്തെപ്പറ്റിയല്ല പറയുന്നത്, ഞാൻ പ്രസംഗിക്കുന്ന ക്രിസ്ത്യാനിത്വത്തെ പറ്റിയല്ല. ഒത്തിരി ക്രിസ്ത്യാനികൾ നിങ്ങളെ വഞ്ചിക്കുകയും ചതിക്കുകയും ചെയ്തതാണ്. ഞാൻ അതിനെപ്പറ്റിയല്ല പറയുന്നത്, ഞാൻ മനസാക്ഷിയെ പറ്റിയാണ് പറയുന്നത്. അത് നിന്നോട് പറയുന്നു, നീ തെറ്റായിട്ട് പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന്. നിങ്ങൾക്കത് രഹസ്യമായിട്ട് വെക്കാം, മറച്ചു പിടിക്കാം. എന്നാൽ നിങ്ങളുടെ മനസാക്ഷി നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കും, നീ ദൈവത്തിൻ്റെ നിയമം തെറ്റിച്ചിരിക്കുന്നു. ഞാൻ പറയാറുള്ള മറ്റൊരു കാര്യം, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം പൂർണ്ണ വിശുദ്ധനല്ലെങ്കിൽ നിങ്ങൾ ഏത് ദൈവത്തെയാണ് വിശ്വസിക്കുന്നതെങ്കിലും, അങ്ങനെയെങ്കിൽ നിങ്ങളുടെ പാപത്തിൻ്റെ ശിക്ഷ ഒരുപക്ഷെ ഒരു രോഗമായിരിക്കാം, ദാരിദ്ര്യം, അല്ലെങ്കിൽ ഈ ഭൂമിയിലുള്ള ഏതെങ്കിലും ഒരു തരം പരീക്ഷ. എന്നാൽ നിങ്ങളുടെ ദൈവം പൂർണ്ണ വിശുദ്ധനാണെങ്കിൽ, ഞാൻ വിശ്വസിക്കുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് പൂർണ്ണ വിശുദ്ധനാണെന്ന്, ക്രിസ്ത്യനോ മുസ്ലിമോ അങ്ങനല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ ദൈവം പൂർണ്ണ വിശുദ്ധനാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളെ ശിക്ഷിക്കാനുള്ള ഒരു വഴി അവനിൽ നിന്ന് നിങ്ങളെ മുറിച്ചു മാറ്റുകയാണ്. കാരണം പാപം ദൈവത്തിൽ നിന്ന് നിങ്ങളെ മുറിച്ചു മാറ്റുകയാണ്. ഒറ്റ പാപം ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ എന്തുമാത്രം പാപം ചെയ്തു, ദൈവത്തോടുള്ള ബന്ധം മുറിഞ്ഞു. നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും അതാണ് ഒന്നാമത്തെ കാര്യം. ഇങ്ങനെയാണ് അക്രൈസ്തവരോട് ഞാൻ സാക്ഷ്യം പറയുന്നത്. ഇത് പറഞ്ഞതിന് ശേഷം ദൈവം പൂർണ്ണമായിട്ട് നീതിയുള്ള ഒരു ന്യായാധിപനാണെങ്കിൽ അവനങ്ങനെയാണ്. ഭൂമിയിൽ കാണുന്ന എല്ലാ ന്യായത്തിൻ്റെ അടിസ്ഥാനം ദൈവത്തിൽ കാണുന്ന ആ നീതിയാണ്. അവൻ ഒരിക്കലും വഞ്ചകനാകാൻ കഴിയില്ല. അവൻ നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ട് അത് സാരമില്ല എന്ന് അവൻ പറയത്തില്ല. ചിന്തിച്ചു നോക്കൂ, ഒരു ന്യായാധിപൻ്റെ മകൻ ആ കോടതിയിൽ ഒരു തെറ്റ് ചെയ്തിട്ട് വന്നാൽ അവൻ്റെ മകനായതുകൊണ്ട് അവൻ്റെ തെറ്റ് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. അതുപോലാണ് ദൈവവും. നമ്മുടെ പാപം നമ്മൾ അവഗണിച്ചെന്ന് വരാം. പലരും ചോദിക്കാറുണ്ട്, ഞാൻ വീട്ടിലെ പ്ലേറ്റ് പൊട്ടിച്ചാൽ എൻ്റെ അമ്മ എന്നോട് ക്ഷമിക്കുന്നില്ല, അതുപോലെ ദൈവത്തിന് ക്ഷമിച്ചാൽ എന്താ പ്രശ്നം? ഞാൻ പറയട്ടെ, പ്ലേറ്റ് പൊട്ടിക്കുന്ന പോലെ ഒരു കാര്യമാണെങ്കിൽ ദൈവം നിങ്ങളോട് നേരെ ക്ഷമിക്കും. എന്നാൽ പാപം അതിനേക്കാൾ ഗൗരവമുള്ളതാണ്. ചിന്തിക്കുക, 100 കൊലപാതകം ചെയ്ത മകനെ ന്യായം വിധിക്കാനായിട്ട് ജഡ്ജി ഇരിക്കുന്നു. അവൻ എന്ത് പറയാൻ കഴിയും? ഓ, നീ എൻ്റെ മകനല്ലേ, സാരമില്ല, അങ്ങനെ പറയാൻ കഴിയുമോ? പാപം അതുപോലാണ്. പാപത്തിൻ്റെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ, ഓരോ പാപവും 100 കൊലപാതകം ചെയ്യുന്നതിനേക്കാൾ ഗൗരവമാണ് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ, അത് സാരമില്ലാന്ന് ദൈവത്തിന് പറയാൻ കഴിയില്ല. അവിടെ അവന് ആ ശിക്ഷ നടപ്പാക്കിയേ കഴിയത്തുള്ളൂ. ഞാനൊരു ഉദാഹരണം പറയാം. അവൻ ചെയ്ത കുറ്റത്തിൻ്റെ ശിക്ഷ ഒരു $10 ലക്ഷം ചിന്തിക്കും. നീ ചെയ്ത ഈ കുറ്റത്തിന് നീ $1 മില്യൺ പിഴ അടയ്ക്കണം. മകൻ്റെ കയ്യിൽ ഒരു ചില്ലിക്കാശ് പോലും ഇല്ല. അങ്ങനെയെങ്കിൽ നീ ജയിലിലേക്ക് പോകണം. ഈ വിധി പ്രഖ്യാപിച്ച ശേഷം അവൻ ആ ന്യായാധിപൻ്റെ പീഠത്തിൽ നിന്ന് എഴുന്നേറ്റ് താഴെ വന്ന് തൻ്റെ ചെക്ക് ബുക്ക് എടുത്ത് തൻ്റെ മുഴുവൻ സമ്പാദ്യമായിരുന്ന $1 മില്യൺ എഴുതി മകൻ്റെ കയ്യിൽ കൊടുത്തു. അവനോട് പറഞ്ഞു, ഈ പിഴ അടയ്ക്കുക. ജഡ്ജിയായി അവൻ നീതി നടപ്പാക്കി. അതോടൊപ്പം തന്നെ ഒരു മകനെന്ന തലത്തിൽ അവൻ്റെ പിഴ അവൻ തന്നെ കൊടുത്തു തീർത്തു. ഇതാണ് ദൈവം നമുക്ക് വേണ്ടി ചെയ്തത്. യേശു ഒരു മനുഷ്യവേഷത്തിൽ ഈ ഭൂമിയിൽ വന്നു. പാപത്തിന് ശമ്പളം മരണമാണ്. എന്നാൽ ആ ശിക്ഷ അവൻ സ്വയം ഏറ്റെടുത്തു. ഈ പിതാവിനെ പോലെ തന്നെ പുത്രൻ ചെയ്യേണ്ട ഒരു കാര്യമേ ഉള്ളൂ, അവനത് ചെയ്യണം. അവൻ ആ ചെക്ക് സ്വീകരിക്കണം. അത് സ്വീകരിക്കാൻ അവന് മനസ്സില്ലെങ്കിൽ ശരി, അവൻ ശിക്ഷ അനുഭവിക്കണം. അതുമാത്രമാണ് ദൈവം നമ്മളോട് പറയുന്നത്. സൗജന്യമായി ഇത് നീ സ്വീകരിക്കുക.
ആ വിലയെക്കുറിച്ച് ചിന്തിച്ച് പിതാവിൻ്റെ മുഴുവൻ സ്വത്താണത്. ഇതുപോലെ യേശു മരിച്ചപ്പോൾ നമ്മളെ രക്ഷിക്കാനായിട്ട് അവൻ തൻ്റെ ജീവനാണ് കൊടുത്തത്. ഇത് പഠിപ്പിക്കുന്ന ഒരു മതവും ഈ ഭൂമിയുടെ മുഖത്തില്ല. താനൊരു കന്യകയിലാണ് ജനിച്ചതെന്ന് ഒരു നേതാവും ഇതുവരെ അവകാശപ്പെട്ടിട്ടില്ല. കന്യകയിലുള്ള ജനനം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ജഡീക പിതാവില്ലാതാണ് യേശു ഈ ഭൂമിയിലേക്ക് വന്നത്. യേശു മറിയയുടെ ഉള്ളിൽ ജനിക്കാനിടയായ ആ ബീജം അത് മറിയയുടെ അണ്ഡവുമായിട്ട് ചേർന്നാണ് യേശു മനുഷ്യപുത്രനായിട്ട് ഭൂമി ജനിച്ചത്. ലോകത്തുള്ള ഒരു മതനേതാവ് ഒരിക്കലും ഇപ്രകാരം അവകാശപ്പെട്ടിട്ടില്ല. രണ്ടാമത്, ഞാൻ ലോകത്തിൻ്റെ പാപത്തിനായിട്ട് മരിക്കാനാണ് വന്നതെന്ന് ഒരു മത നേതാവും അവകാശപ്പെട്ടിട്ടില്ല. മൂന്നാമത്, ഒരു മത നേതാവും മൂന്നാം ദിവസം മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടില്ല. ഇതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ക്രിസ്ത്യാനിത്വത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നല്ല കാര്യം ചെയ്യുക, കരുണയുള്ളവനായിരിക്കുക, സാധുക്കളെ സഹായിക്കുക, കള്ളം പറയരുത്, കരുണയുള്ളവനായിരിക്കുക. അല്ല അല്ല അല്ല, അത് മുകൾ ഭാഗത്തുള്ള പണിയാണ്. ഇതൊക്കെ മറ്റ് മതങ്ങളും പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇതിൻ്റെ എല്ലാം അടിയിലൊരു അടിസ്ഥാനമുണ്ട്. ഈ അടിസ്ഥാനം നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ പറയുന്ന മതം അത് മണലിന്മേൽ പണിതാണ്. അതുകൊണ്ട് എന്താണിത്? നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന് അടിസ്ഥാനമിട്ടവൻ ഒരു കന്യകയെന്നാണ് ജനിച്ചത്. സകല ലോകത്തിൻ്റെയും പാപത്തിനായിട്ട് മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. ആരും ഒരിക്കലും അത് ചെയ്തിട്ടില്ല. ഞാൻ പറയും, അതുകൊണ്ടാണ് ഞാനിത് വിശ്വസിക്കുന്നത്. യേശുക്രിസ്തു മാത്രമാണ് പിതാവിങ്കലേക്കുള്ള ഏക വഴിയെന്ന്. അതാണ് ഒന്നാമത്തെ കാര്യം.